എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, പാണ്ടിക്കാട് കുഞ്ഞാനെ കുറിച്ചാണ്. ആരാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് ഞാൻ യൂട്യൂബിനോ അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയകൾക്കോ ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമല്ല.
ഇരുപത് സെന്റിൽ മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വലിയൊരു വീട്, അതും കൊട്ടാരം പോലുള്ള ഒരു വീട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക്.
എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ. അപ്പം അദ്ദേഹം ഈടായിട്ട് വിവാദത്തിലാണ്, എയറിലാണ്. കാരണം എന്തെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും വയനാടുള്ള ഒരു ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു വീട് നറുക്കെടുപ്പെടുത്തു. ആ നറുക്കെടുപ്പ് വിവാദമായി. ജസ്റ്റ് എന്താ പറയുക, ആ നറുക്കെടുപ്പ് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
മുഹമ്മദ് വയനാട്. മുഹമ്മദ് സാഫി വയനാട്. മുഹമ്മദ് സാഫി വയനാട്.
ആ ടിക്കറ്റ് ഒന്നാം സമ്മാനം അടിച്ചിട്ടുള്ളത് ഷാഫി എന്ന് പറയുന്ന ഒരു സഹോദരനാണ്. അപ്പം അദ്ദേഹം അവർക്ക് പരിചയമുള്ള ഒരാളാണെന്നാണ് പല വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഷാഫി ആ വീട് റിട്ടേൺ നാസർക്ക എന്ന് പറയുന്ന ആളെ വീടായിരുന്നു. അദ്ദേഹം തിരിച്ചു കൊടുക്കുക എന്നുള്ള ന്യൂസൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ആ ഷാഫി തന്നെ വന്ന് പറയുന്നുണ്ട് ലൈവിൽ, ഞാൻ വീട് കൊടുക്കുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറൊന്നുമല്ല, ആ നറുക്കെടുപ്പ് എടുക്കുന്നത് തന്നെ വിവാദമായിട്ടാണ്. പക്ഷെ നറുക്ക് അത്ര ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് കൂപ്പണുകൾ അതിൻ്റെ ഇട ഇടയിൽ നിന്ന് അവർക്കറിയുന്ന അവർക്കറിയാവുന്ന ഷാഫിക്ക് തന്നെ കിട്ടിയത് വൻ വിവാദ വിവാദത്തിലാണ്. ഷാഫിയും ബുദ്ധിമുട്ടിയിട്ടുള്ള വീഡിയോ കാണാനിടയായി. ഞാൻ ജസ്റ്റ് ആ വീഡിയോ കൂടി നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, ഒന്ന് കണ്ടു നോക്കുക.
കാര്യം പറയുന്നത് ഞങ്ങളെ കള്ളന്മാർ, ഈ കള്ളൻ എന്നുള്ളൊരു പേര് അത്ര നല്ലൊരു പേരല്ല, അതിന് യോജിക്കുന്ന ഒരാളല്ല. നിങ്ങൾക്ക് നാട്ടിൽ വന്ന് അന്വേഷിച്ചാൽ അറിയാം എന്നെ കുറിച്ചോ അല്ലെങ്കിൽ ഞങ്ങൾ എന്റെ കൂട്ടത്തിലുള്ളവരെ കുറിച്ചോ എന്തെങ്കിലും ഞങ്ങൾ ഇതുവരെ എന്തെങ്കിലും പ്രശ്നങ്ങൾ പെട്ടിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കറിയാം. നമ്മൾ പല രീതിയിലും സഹായിക്കാന്നല്ലാണ്, ഞങ്ങൾ ഇതുവരെ ഒരു രീതിയിലും നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോ അത്രയും ഒരു ബുദ്ധിമുട്ടാണ് തോന്നണമെങ്കിൽ ഞങ്ങളെടുത്ത് നിങ്ങൾക്ക് ഞാനൊരു ഫേക്കാണ് അല്ലെങ്കിൽ ഞങ്ങൾ കൂടുതലുള്ള ആൾക്കാർ ഞങ്ങൾ കൂപ്പണെടുത്ത ആൾക്കാർ ഫേക്കാണ് തോന്നുന്നെങ്കിൽ വീണ്ടും നറുക്കെടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് പ്രശ്നമല്ല. കഴിഞ്ഞിപ്പോ എന്താ പറയാ, വീണ്ടും നറുക്കെടുത്ത് നിങ്ങൾ ആർക്ക് വേണ്ടി കൊടുത്തോളൂ. ഞങ്ങൾക്കൊരു സമാധാനം എന്ന് പറഞ്ഞ സാധനം ദയവ് നിങ്ങൾ തന്നാൽ മതി.
ഞാൻ ഓവറാക്കി പറയുന്നില്ല. ഏകദേശം ഇങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടിയൊക്കെ വരുമ്പം ഈ നറുക്കെടുപ്പ് എടുക്കുന്ന സമയത്ത് അത് ക്യാഷ് കൊടുത്ത് പരസ്യം ചെയ്ത ചാരിറ്റി പ്രവർത്തനം ക്യാഷ് മേടിച്ചിട്ട് എന്താ പറയുക അതിൻ്റെ പരസ്യം കാര്യങ്ങളും ഏറ്റെടുത്ത pandikkadkunjan തന്നെ വേണ്ടി വന്നു അതിൻ്റെ ഒന്നാം സമ്മാനം നറുക്കെടുക്കാൻ വേണ്ടിയിട്ട്. അതന്നെ വിവാദമല്ലേ? അപ്പം നിങ്ങൾ ഇമാതിരി പരിപാടിയൊക്കെ ചെയ്യുമ്പം ഒരു എത്ര നറുക്കുണ്ട് അതിനൊക്കെ നല്ല ആളുകളെ ഏഹ് കാരണം ഇത്രയും രൂപൻ്റെ പരിപാടിയാണ്, ലക്ഷക്കണക്കിന്, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പറഞ്ഞ കോടാന അല്ലെ കോടിക്കണക്കിന് രൂപയുടെ വീടാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞതാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള വീടൊക്കെ നറുക്കെടുക്കുമ്പം അതിന് പറ്റിയ ആളുകളെ തിരഞ്ഞെടുത്ത് നറുക്കെടുക്കുക. അല്ലെങ്കിൽ ആ നാട്ടിലെ കുട്ടികളുണ്ടാവുമല്ലോ, കുട്ടികളെടുത്തിട്ട് നറുക്കെടുക്കുക നറുക്കെടുക്കുക. അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ഇതുവരെ പറ്റിക്കപ്പെട്ടു പോകുന്ന അവർക്ക് തന്നെ തോന്നിപ്പോവും. കാരണം ആ രൂപത്തിലുള്ള ആ രൂപത്തിലുള്ള നറുക്കെടുപ്പാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവർക്ക് തന്നെ തോന്നിപ്പോവാണ് ആയിരം അല്ലെങ്കിൽ രണ്ടായിരം രൂപ വെച്ചിട്ടൊക്കെ ആയിരിക്കും ഓരോ നറുക്കുണ്ടാവുക, അല്ലേ? ആയിരം രൂപ ആയിരം രൂപ എന്നാണ് എൻ്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ. അത്രയും രൂപ എടുത്തിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ ഒരു കൂപ്പണായിരിക്കില്ല, അഞ്ച് കൂപ്പൺ, ആറ് കൂപ്പൺ, ഏഴ് കൂപ്പൺ എടുത്ത ആളുകളൊക്കെ വിഡ്ഢികളാവുകയാണ് ആയിപ്പോയല്ലോ എന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുമ്പം സൂക്ഷിച്ചും കണ്ട് ചെയ്യാം. അപ്പം ഇത്രയ്ക്ക് തന്നെയുള്ളൂ നമ്മളെ വീഡിയോ.
പത്ത് സ്കൂട്ടിയാണ് ഇപ്പൊ ഫ്രീ ആയിട്ട് തരുന്നത്.
ഈ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ ചാനലും കൂടെ എന്തുകൊണ്ട് ചർച്ച
ഇന്നോട്ട് തീർന്നിട്ടില്ല. എല്ലാ മാസം ഓരോ ഗോൾഡ് കോയിൻ വെച്ചിട്ട് പത്താക്കാണ് കൊടുക്കുന്നത്. അത്
എന്താ,
ചെയ്യപ്പെടാത്തു എന്ന് എനിക്ക് തോന്നിപ്പോയി, അതുകൊണ്ട്
എവിടെയാണ് സ്ഥലം?
വയനാട് പനമരത്താണ് സ്ഥലം.
എടുത്ത വീഡിയോ ആണ്.
വീടൊന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്.
അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.
പക്ഷെ ഒരു ചെറിയ ഒരു നിബന്ധന ഉണ്ട്.
നമ്മുടെ ചാനൽ എന്താ പറയുക, ചാനൽ ഒരുപാട് വീഡിയോസ് വരുന്നതാണ്, കൂടെ നമ്മൾ ഈ വീഡിയോ ആഡാക്കി എന്നുള്ളൂ.
സാധനം കാട്ടിക്കൊക്കെ ജനങ്ങളെ കണ്ണാണ് തള്ളട്ടെ.
Okay, bye.